നമസ്കാരം. കേരളത്തിലെ ഒരു വിഭാഗം ഇസ്ലാമിസ്റ്റുകൾ ഈ പെരുന്നാളിന് വസ്ത്രമെടുക്കാൻ പോകുമ്പോൾ ടാറ്റയുടെ സുഡിയോ എന്ന വസ്ത്രവ്യാപാരശാലയെ ബഹിഷ്കരിച്ചിരിക്കുകയാണ്. അതിന് കാരണമായി അവർ പറയുന്നത് ഗാസയിലെ കുഞ്ഞുങ്ങളെ അടക്കം കൊല്ലുന്ന ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന ബ്രാൻഡുകളെ തങ്ങൾ ബഹിഷ്കരിക്കുമെന്നാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി വിഭാഗമായ SIO കഴിഞ്ഞ ദിവസം കോഴിക്കോട് ടാറ്റയുടെ സുഡിയോയിലേക്ക് മാർച്ച് നടത്തുകയും കമ്പനിയെ ബഹിഷ്കരിക്കുന്നതായി പ്രഖ്യാപിക്കുകയും ചെയ്തതും വാർത്തയായിരുന്നു. പെരുന്നാൾ ഉൾപ്പെടെയുള്ള ആഘോഷങ്ങൾക്ക് പുതുവസ്ത്രമെടുക്കുമ്പോൾ സാറ, ടാറ്റ സ്റ്റുഡിയോ എന്നിങ്ങനെയുള്ള ബ്രാൻഡുകൾ ഒഴിവാക്കണമെന്ന് SIO പറയുന്നു. ഇവയ്ക്ക് പുറമെ Adidas, H&M, Tommy Hilfiger, Calvin Klein, Victorian Secret, Tom Ford, Skechers, Prada, Dior, Chanel തുടങ്ങിയ 100ഓളം ബ്രാൻഡുകളെ ഒഴിവാക്കാനും സംഘടന ആഹ്വാനം ചെയ്യുന്നു. ഇസ്രയേലുമായി സൈനിക സാങ്കേതിക സഹകരണം നടത്തുന്നുവെന്ന് ആരോപിച്ചാണിത്. കോഴിക്കോട് സുഡിയോ ഔട്ട്ലെറ്റിലേക്ക് ഫലസ്തീൻ പതാകയുമായി SIO മാർച്ചും നടത്തിയിരുന്നു. പക്ഷേ ഇതോടെ ഉർവശി ശാപം ഉപകാരമെന്ന അവസ്ഥ വന്നിരിക്കുകയാണ് ടാറ്റയ്ക്കും സുഡിയോയ്ക്കും. ഇത്തവണ സുഡിയോയിൽ നിന്ന് തന്നെ തുണിയെടുക്കുമെന്നാണ് പലരും പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിൽ പല ആഹ്വാനങ്ങളും എത്തുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ സപ്പോർട്ട് ടാറ്റ എന്ന ഹാഷ്ടാഗ് ക്യാമ്പയിനും ആരംഭിച്ചിട്ടുണ്ട്. ടാറ്റയുടെ ഒരു ഉൽപ്പന്നം ഉപയോഗിക്കാത്ത ഒരു ദിവസം പോലും നമ്മുടെ നിത്യജീവിതത്തിൽ ഉണ്ടാകില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഉപ്പ് മുതൽ വിമാനം വരെ നീളുന്ന ഉൽപ്പന്നങ്ങളുമായി ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലാണ് ടാറ്റ. ടാറ്റയുടെ TCS കമ്പനിയാണ് പാസ്പോർട്ട് പ്രോസസ്സ് ചെയ്യുന്നത്. ടാറ്റയുടേതാണ് എയർ ഇന്ത്യയും. എയർ ഇന്ത്യയിലാണല്ലോ ഹജ്ജിന് പോവുക, പാസ്പോർട്ട് ഇല്ലാതെ പോകാനുമൊക്കില്ല. ഇതൊക്കെ ബഹിഷ്കരിക്കാൻ കഴിയുമോ എന്നതാണ് മറ്റൊരു ചോദ്യം. ബഹിഷ്കരിക്കാൻ കഴിയാത്ത ഒന്നാണ് ടാറ്റ സ്റ്റീൽ. അതുപോലെ ടാറ്റ മോട്ടോഴ്സും ടാറ്റ സ്കൈയും ടാറ്റ പ്ലേയുമായി DTH സേവനങ്ങളുമുണ്ട്. വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന വസ്ത്രമാണ് സുഡിയോയുടെ പ്രത്യേകത. രാജ്യം മുഴുവൻ സർവേ നടത്തി ചെറുപ്പക്കാരുടെ ട്രെൻഡ് മനസ്സിലാക്കി അതിനനുസരിച്ച് ലാക്മേ നിലവാരത്തിൽ ഡിസൈൻ ചെയ്തതാണ് അവരുടെ എല്ലാ പ്രൊഡക്റ്റുകളും. മിതമായ നിരക്കിൽ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ഉൽപ്പന്നം നൽകുക, അതും ഒരു പരസ്യം പോലും നൽകാതെ. മറ്റു കടക്കാർ ചെയ്യുന്ന പോലെ പ്രത്യേക ഉത്സവ കിഴിവുകളോ ഓൺലൈൻ ഓഫറുകളോ ഒന്നും തന്നെ ഇവിടെയില്ല. എപ്പോഴും ഒരേ നിരക്കിലുള്ള വ്യാപാരം, അതും നേരിട്ട് കടയിൽ തന്നെ വന്ന് വാങ്ങണം. ഷോപ്പിംഗ് സംസ്കാരം ഇഷ്ടപ്പെടുന്ന ഇന്ത്യൻ ജനത അത്ഭുതകരമാം വണ്ണം സുഡിയോയെ നെഞ്ചിലേറ്റി. ഇന്ന് രാജ്യത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും സുഡിയോ ഉയർന്നു വരികയാണ്. സീസൺ വ്യത്യാസമില്ലാതെ എപ്പോഴും തിരക്ക്. ഇതിന് പിന്നാലെ ആയിരക്കണക്കിന് പേർക്ക് തൊഴിലും സുഡിയോ കൊടുക്കുന്നുണ്ട്. എവിടെയോ നടക്കുന്ന പ്രശ്നത്തിന്റെ പേരിൽ ഇതെല്ലാം ബഹിഷ്കരിക്കണമോ എന്നതാണ് ചോദ്യം. മാത്രമല്ല, കിട്ടുന്ന ലാഭത്തിന്റെ 50%-ലധികവും ഈ നാട്ടിലെ പൗരന്മാരുടെ ക്ഷേമത്തിനായി നീക്കിവെക്കുന്ന പ്രസ്ഥാനവുമാണ് അവർ. കൈക്കൂലിയും അവിഹിത രാഷ്ട്രീയ ഇടപാടുകളും വഴി ഒരിക്കലും ബിസിനസ് വളർത്താൻ ഉപയോഗിക്കില്ല എന്നത് ഒരു അടിസ്ഥാന കമ്പനി പോളിസിയായി കൊണ്ട് നടക്കുന്നതിനാൽ ടാറ്റ ഗ്രൂപ്പ് നിരവധി കരാറുകൾ വേണ്ടെന്നും വെച്ചിട്ടുണ്ട്. അതുപോലെ ഉപ്പ് മുതൽ കർപ്പൂരം വരെയുള്ള എല്ലാ ബിസിനസ്സുകളും ഉണ്ടെങ്കിലും മദ്യം, സിനിമ, പുകയില എന്നിവയിൽ നിക്ഷേപിക്കില്ല എന്നത് അവരുടെ മറ്റൊരു പോളിസിയാണ്. ടാറ്റയുടെ ബിവറേജസിൽ തേയില മാത്രമേ ഉള്ളൂ. ടാറ്റ ഗ്ലോബൽ ബിവറേജ് ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ തേയില കമ്പനിയാണ്. ടാറ്റ കെമിക്കൽസ് ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സോഡ ആഷ് നിർമ്മാണ കമ്പനിയാണ്. എന്തിനേറെ പ്രതിരോധ രംഗത്ത് പോലും ശക്തമായ സാന്നിധ്യം ടാറ്റയ്ക്കുണ്ട്. യുദ്ധവിമാനങ്ങളുടെ നിർമ്മാതാക്കളായ ദസാൾട്ട് ഏവിയേഷൻ ടാറ്റ ഗ്രൂപ്പുമായി സഹകരിച്ച് ഇന്ത്യക്കും മറ്റു ആഗോള വിപണികൾക്കുമായി യുദ്ധവിമാനങ്ങളുടെ ചില ഭാഗങ്ങളും നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ്. റഫാൽ യുദ്ധവിമാനത്തിന്റെ ഫ്യൂസലേജ് ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിനായി ഇരു കമ്പനികളും 4 ഉൽപാദന കൈമാറ്റ കരാറുകളിൽ ഒപ്പുവെച്ചു. ഈ പങ്കാളിത്തത്തിന്റെ ഭാഗമായി ഹൈദരാബാദിലാണ് നിർമ്മാണ യൂണിറ്റ് സ്ഥാപിക്കുന്നത്. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് ടാറ്റയുടെ ബസ്സിനെയും കാറിനെയും കുറിച്ച് മാത്രമാവും അറിയുക. ഒരിക്കൽ ബ്രിട്ടീഷ് കമ്പനിയായിരുന്ന റേഞ്ച് റോവറിന്റെയും ജാഗ്വറിന്റെയും ഇന്നത്തെ ഉടമസ്ഥരായ ടാറ്റ മോട്ടോഴ്സ് എന്ന ടാറ്റ കമ്പനി ടാറ്റ സൺസിന്റെ ലോകം മൊത്തം പരന്നു കിടക്കുന്ന ബിസിനസ് സാമ്രാജ്യത്തിന്റെ വളരെ ചെറിയൊരു ഭാഗം മാത്രമാണ്.
ടാറ്റ മോട്ടോഴ്സ് ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ വാണിജ്യ വാഹന നിർമ്മാതാക്കളിൽ ആദ്യ 10-ൽ ഉൾപ്പെടുന്ന കമ്പനിയാണ്. ടാറ്റ ഗ്രൂപ്പിന്റെ കീഴിലുള്ള 100ഓളം കമ്പനികളിൽ TCS എന്ന ഒറ്റ IT company മാത്രം എടുത്താൽ തന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പനിയായി മീഡിയകൾ കൊട്ടിഘോഷിക്കാറുള്ള റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ അത്രയും ആസ്തി വരും. ടാറ്റയുടെ വരുമാനത്തിന്റെ 90% വരുന്നത് ഇന്ത്യക്ക് പുറത്തു നിന്നാണ്. കേരളത്തിലെ ഇടത് തീവ്രവാദികൾ പ്രചരിപ്പിക്കുന്നത് പോലെ സാധാരണക്കാരെ പിഴിഞ്ഞല്ല ടാറ്റ ലാഭം ഉണ്ടാക്കുന്നത്. TCSന്റെ ഏറ്റവും വലിയ ക്ലയൻസ് മൈക്രോസോഫ്റ്റ്, ഗൂഗിൾ, ഫേസ്ബുക്ക് പോലുള്ള വൻകിട കോർപ്പറേറ്റുകളാണ്. ലോകത്തെ മുഴുവൻ ഇന്റർനെറ്റ് ട്രാഫിക്കിന്റെ 24%-ലധികവും കടന്നു പോകുന്നത് ടാറ്റയുടെ കേബിൾ ശൃംഖലയിലൂടെയാണ്. ഇന്ത്യയിൽ ആദ്യമായി ഡേ കെയർ, പ്രസവ അവധി, പ്രൊവിഡന്റ് ഫണ്ട് എന്നിവ ജോലിക്കാർക്കായി നടപ്പിലാക്കി. പിന്നീടാണ് ഗവൺമെന്റുകൾ പോലും ഇതെല്ലാം നടപ്പിലാക്കി തുടങ്ങിയത്. Indian Institute of Science, Tata Institute of Social Science തുടങ്ങി അനവധി രാജ്യാന്തര നിലവാരമുള്ള പഠന കേന്ദ്രങ്ങൾ, നിരവധി ആശുപത്രികൾ, റിസർച്ച് സെന്ററുകൾ, സ്പോർട്സ് കേന്ദ്രങ്ങൾ തുടങ്ങിയവയും അവർ രാജ്യത്തിന് നൽകി. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് മുംബൈ താജ് ഹോട്ടൽ 600 ബെഡുള്ള ആശുപത്രിയാക്കി മാറ്റിയിരുന്നു ടാറ്റ ഗ്രൂപ്പ്. 1912-ൽ ആദ്യമായി 8 മണിക്കൂർ ജോലി നടപ്പാക്കിയത് ഇന്ത്യക്ക് മാത്രമല്ല ലോകരാഷ്ട്രങ്ങൾക്ക് തന്നെ മാതൃകയായിരുന്നു. ലോകത്തിലെ ഏറ്റവും മികച്ച ബിസിനസ് സ്കൂളുകളിൽ മുമ്പിലുള്ള അമേരിക്കയിലെ ബോസ്റ്റണിലെ ഹാർവാർഡ് ബിസിനസ് സ്കൂളിലെ ഒരു ബിൽഡിംഗിന്റെ പേര് ടാറ്റ ഹാൾ എന്നാണ്. CSR എന്ന കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ലോകത്താദ്യമായി നടപ്പിലാക്കിയ കമ്പനിയും ടാറ്റയാണ്. പിന്നീട് ലോകരാജ്യങ്ങൾ അത് അനുകരിച്ചു, രാജ്യങ്ങൾ നിയമമാക്കി. അങ്ങനെ എന്നും ചരിത്രം തിരുത്തുകയായിരുന്നു ടാറ്റ.